പപ്പടം പായസം ലൈസ് അങ്ങനെ വൈവിധ്യമേറെ കാര്യങ്ങൾക്ക് തല്ലുകൾ പലതും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് അതിൽ ഏറ്റവും ഒടുക്കം ചിക്കൻ കറിയുടെ പേരിൽ ഒരു തല്ലുണ്ടായിട്ടുണ്ട് കേരളത്തിലെല്ലാം അങ്ങ് ഉത്തർപ്രദേശിലാണ് ഒരു കല്യാണമാകെ കുളമാക്കിയ ചിക്കൻ കറി സ്ഥലം ഉത്തർപ്രദേശിലെ ബിജ്നോർ വേദി ഒരു ആർഭാട കല്യാണം നിരവധി ആളുകൾ പുതുപുത്തൻ വേഷം ധരിച്ച് അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുന്നുണ്ട് കുശലം പറയുന്നവർ ഒരു ഭാഗത്ത് പന്തലിനുള്ളിൽ ഓടിക്കളിക്കുന്ന കുട്ടികൾ മറുഭാഗത്ത് വരന്റെ ബന്ധുക്കൾ വധുവിന്റെ വീട്ടിലെത്തി അതോടെ ആകെ തിരക്കായി വരൻ എത്തിയതോടെ കല്യാണ വീട്ടിൽ ഭക്ഷണം വിളമ്പി തുടങ്ങി ബുഫേ സംവിധാനമാണ് ഭക്ഷണം വിളമ്പാൻ ഒരുക്കിയിരുന്നത് ഇതിൽ ചിക്കൻ വിളമ്പുന്ന കൗണ്ടറിൽ വലിയ തിരക്കായി അക്ഷമരായി അതിഥികൾ അവരുടെ ഊഴം കാത്തിരിക്കുകയായിരുന്നു ഇതിനിടയിൽ ചിലർ വരി തെറ്റിച്ച് കൗണ്ടറിന്റെ മുന്നിലേക്ക് ഇരച്ചെത്തി ഇത് വരിയിൽ നിന്നവർ ചോദ്യം ചെയ്തു ഇതോടെ ചേരിതിരിഞ്ഞ് വമ്പൻ തല്ലുതുടങ്ങി വരന്റെ വീട്ടുകാരും വധുവിന്റെ വീട്ടുകാരുമാണ് ചിക്കൻ വിളമ്പുന്ന കൗണ്ടറിന്റെ മുന്നിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത് അങ്ങനെ സന്തോഷ നിമിഷങ്ങൾക്ക് സാക്ഷിയാകേണ്ടിയിരുന്ന കല്യാണ വീട് ഒരു കലാപഭൂമിയായി കസേരകൾ വലിച്ചെറിഞ്ഞു വിളമ്പാൻ വെച്ചിരുന്ന ഭക്ഷണം നശിപ്പിച്ചു അതിഥിയായെത്തിയ ഒരാൾക്ക് മർദ്ദനത്തിൽ ഗുരുതര പരുക്കേറ്റു ഇയാൾ ചികിത്സയിലാണ് ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് കണ്ടാലറിയാവുന്ന നിരവധി പേരെ പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത് കല്യാണ വീട്ടിലെ കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട് ന്യൂസ് ഡെസ്ക് ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും സബ്സ്ക്രൈബ് ചെയ്യാം